പ്രിയ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുടെ അടുത്ത ഒരാഴ്ച നിങ്ങളുടെ എനർജി എങ്ങനെയിരിക്കുമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇത് നിങ്ങളിൽ ആർക്കെങ്കിലും കണക്റ്റായിട്ട് വരികയാണെങ്കിൽ നിങ്ങളത് മെസ്സേജ് ചെയ്യുക. ഈ എനർജിയുമായിട്ട് കണക്റ്റ് ചെയ്ത് പോകും. ചിലർക്കത് കണക്റ്റ് ആവാം, ചിലർക്കത് കണക്റ്റ് ആവാതിരിക്കാം. ഇതെപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ നിങ്ങൾക്കത് റെസണേറ്റ് ആവാം. ഇത് ജനറൽ റീഡിംഗ് ആണ്. ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു വിഷമ അവസ്ഥയിലാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഒരു വൈകാരിക തിരഞ്ഞെടുപ്പ് നടത്താൻ, അതായത് റിലേഷൻഷിപ്പിലായിരുന്നാലും ജോലിയിലായിരുന്നാലും മറ്റ് ബിസിനസ്സിലായിരുന്നാലും നിങ്ങളെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ നിൽക്കുകയാണ്. അടുത്തത് ടെമ്പറൻസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മിതത്വം. ഇത് ഒരു ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സും കൂടി ഇതിലുണ്ട്, മാലാഖയുടെ ഒരു രൂപം കൂടി ഇതിലുണ്ട്. ഒരു മിതത്വം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ക്ഷമയോടെ ചെയ്യാനാണ് അത് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഏസ് ഓഫ് വൺസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത്, അത് നിങ്ങളിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ എന്തിലേക്കാണോ ആഗ്രഹിച്ചിരുന്നത്, ഒരു ജോലിയാവാം, അല്ല ഒരു റിലേഷൻഷിപ്പാവാം, ഒരു സാമ്പത്തിക കാര്യം, ഒരു വീടോ മറ്റെന്തെങ്കിലും ആണോ നിങ്ങളത് ആഗ്രഹിച്ചിരുന്നത്, അത് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു. അടുത്തത് ഫോർ ഓഫ് വാൺസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കുറേ വിഷമതകൾ എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് പുതിയ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അടുത്ത the empress എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു മാതൃത്വത്തിൻ്റെ കാർഡാണ്. ചിലർക്ക് ഇത് ഒരു പ്രഗ്നൻസിയായിട്ട്, അത് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഒരു എന്താ പറയേണ്ടത്, നിങ്ങളിൽ ഒരു നല്ല ഒരു എല്ലാവരും പരിപോഷിക്കുന്ന തരത്തിലുള്ള ഒരു ആളായിട്ട് നിങ്ങളിലുള്ള ഊർജം മറ്റുള്ളവരേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്ത് ആ എനർജി പാസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയാണ്. അടുത്തത് the sun എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതും സൂര്യനെ പോലെ തന്നെ ഒരു നല്ല ഉണർവ്, നിങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചിരുന്നോ അതെല്ലാം നിങ്ങളിലോട്ട് എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്ത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ക്ഷമയോടെ നിങ്ങൾ മുന്നേറാനാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ക്ഷമയോടെ പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങാൻ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. അങ്ങനെ ക്ഷമയോടെ പ്രവർത്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ടെൻ ഓഫ് കപ്സ്, നിങ്ങളുടെ വിജയം, നിങ്ങളൊരാഘോഷം, നിങ്ങൾ എന്താഗ്രഹിച്ചോ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു. നിങ്ങളൊരാഘോഷപൂർവ്വം അത് കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്തത് സെവൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്ന കാർഡാണ്. ഒരു വഞ്ചന, മോശം പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെട്ടു വരുന്നു. അപ്പം നിങ്ങൾ ക്ഷമയോടെ പ്രവർത്തിച്ചതിനാലും നിങ്ങളുടെ ആ വിജയം പൂർത്തീകരിച്ച നിങ്ങൾ ആരൊക്കെയോ ചേർന്ന് നിങ്ങൾ എവിടെയൊക്കെയോ വഞ്ചിച്ചിട്ടുണ്ട്, അതിൽ നിന്നെല്ലാം നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ മുന്നോട്ട് രക്ഷപ്പെട്ട് വരുന്ന ഒരു അവസ്ഥയിലോട്ട് മാറും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങളൊരു പുതിയ നിക്ഷേപം, നിങ്ങൾ കഠിനമായി അധ്വാനിച്ചത്, നിങ്ങൾ ഹോൾഡ് മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും നിക്ഷേപമായിട്ട് നിക്ഷേപിക്കാനുള്ള അവസരവും നിങ്ങൾക്ക് വരും എന്നാണ് പറയുന്നത്. The world, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പൂർത്തീകരണത്തിൽ എത്തപ്പെട്ടു കഴിഞ്ഞു എന്ന്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചോ, നിങ്ങൾ എന്തൊക്കെ മാനിഫെസ്റ്റ് ചെയ്തോ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നോ അതെല്ലാം മാറി ഒരു പുതിയ ലോട്ട്, ഐസ് ഓഫ് സോഴ്സ്, ഇതൊരു പുതിയ ലക്ഷ്യത്തിലോട്ട് നിങ്ങൾ എത്തിച്ചേരും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. എല്ലാവരും പോസിറ്റീവായിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻ നടത്തുക, വിഷ്വലൈസേഷൻ ചെയ്യുക, നല്ലത് മാത്രം എല്ലാവരോടും പറയുക, ജേർണലിങ് ചെയ്യുക. അതുപോലെ തന്നെയാണ് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നല്ലൊരു ദിവസമായിരിക്കും നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. എൻ്റെ ഈ ചാനൽ കാണുന്നവർ മറ്റുള്ളവർക്കും കൂടെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യുക. അത് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ എനർജിയുമായിട്ട് എനിക്ക് കണക്ട് ചെയ്തിരിക്കാൻ പറ്റുകയുള്ളൂ. ഇനിയും റീഡിങ്സുകൾ നിങ്ങൾക്ക് ഇടാൻ പറ്റുകയുള്ളൂ. നന്ദി, നമസ്കാരം. Thank you.